ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ആ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി തുടങ്ങണം കേട്ടോ. ഇതേ സമയം എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ രാഘവൻ പറയാണ്, അതെ വീട്ടിൽ മഹാലക്ഷ്മി ഇറങ്ങിപ്പോയി എന്നുള്ളത് നേര് തന്നെ. മഹാലക്ഷ്മി തിരികെ വന്നപ്പോൾ നാവിൻ്റെ സ്വാദൊക്കെ ഒന്ന് കൂടിയെന്ന് പറയണേട്ടാ. അപ്പോൾ സത്യഭാമയാണെങ്കിലും ആദ്യം ഭക്ഷണം കഴിക്കുമ്പോൾ സത്യഭാമ നല്ല രുചിയോട് കൂടിയിട്ടാണ് കേട്ടോ സത്യഭാമ ഭക്ഷണം കഴിക്കുന്നത്. നല്ല ആർത്തിയോട് കൂടി തന്നെ സത്യഭാമ ഭക്ഷണം കഴിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ അതിങ്ങനെ തുടരുന്നു എന്ന് കാണുമ്പോഴാണ് ഇത് രാഘവൻ പറയുന്നത് കേട്ടോ. കാരണം സത്യഭാമക്കുള്ളിൽ ശാലിനി ഒരു സംഭവമാണെന്ന് സത്യഭാമക്കും അറിയാം. പക്ഷേ തന്നേക്കാൾ മുകളിൽ വളരരുതല്ലോ, അതിനെ അടിച്ചമർത്തുന്നതാണ്. എന്നാൽ ഈ സമയം രാഘവൻ ഈ വാക്കങ്ങ് പറയുമ്പോൾ ചങ്കിൽ കുടുങ്ങിയതുപോലെ ആയിട്ടോ. പിന്നീട് സത്യഭാമക്ക് അങ്ങ് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സത്യഭാമ പറയാ, ഓ മനുഷ്യൻ എന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് കരുതിയാണ് ഈ ഭക്ഷണം ഞാൻ എടുത്തത്, അല്ലായിരുന്നെങ്കിൽ ഇതങ്ങ് വലിച്ചെറിഞ്ഞേനെ എന്നുള്ള വാക്കങ്ങ് പറയുമ്പോൾ അവിടെ രാഘവൻ ഓ ഓ കണ്ടു കണ്ടു, എന്നിട്ടാണ് നീ ഇത്രയും തോനെ ഭക്ഷണം വലിച്ചു വാരി കഴിച്ചത് എന്നിങ്ങനെ സത്യഭാമയോട് പറയുമ്പോൾ സത്യഭാമ അവിടെ നിന്നും അങ്ങ് എണീറ്റിട്ട്, കാർത്തികേ ഇനി മുതൽ എനിക്കുള്ള ഭക്ഷണം നാളെ മുതൽ നീ ഉണ്ടാക്കിയാൽ മതി. മറ്റുള്ളവർ ഉണ്ടാക്കുന്ന ഭക്ഷണം മനുഷ്യന് കഴിക്കാനും കഴിയില്ല, വായിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് എനിക്ക് വയ്യ, നീ കയറണം, പൊന്നിയില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നീ കയറി ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഈ വാക്കങ്ങ് കേൾക്കുമ്പോൾ കാർത്തികക്ക് വലിയ അമളി തന്നെ പറ്റുകയാണ്. ഈശ്വര, ഞാൻ പെട്ടല്ലോ, ഇതിലും വലിയൊരു പണി എനിക്ക് തരാനില്ല, ഇത് വല്ലാത്തൊരു ചതി തന്നെയാണല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ കാർത്തിക ചിന്തിക്കാണ്. അങ്ങനെ സത്യഭാമയ പറയാണ്, എന്താ കാർത്തിക നിന്നെ കൊണ്ട് കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ സത്യാമ്മ പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാൻ കഴിയല്ലോ, ഓ ഉദവിയെ കൊണ്ടാണ് ഭക്ഷണം ഉണ്ടാക്കിക്കുന്നത്, നാളെ കാണാമല്ലോ എന്നിങ്ങനെ രാഘവൻ അവിടെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം താനാകെ പെട്ട ആ ഒരു മുഖഭാവം ഇങ്ങനെ കാർത്തികക്ക് മുന്നിലുണ്ട്. എന്നാൽ സത്യാമ്മ പറയണേ, അതെ നിങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ പിറുപിറുക്കുന്നുണ്ട്, എന്നാൽ എൻ്റെ മരുമകൾ അവൾക്കെല്ലാം അറിയാം. മറ്റുള്ളവരുടെ പോലെ കലക്ടർ പദവിയും കയ്യിൽ കെട്ടിപ്പിടിച്ചിട്ട് കുടുംബം വേണ്ടെന്ന് വെച്ച് ജീവിക്കുന്നവളല്ല എൻ്റെ മരുമകൾ എന്നിങ്ങനെ അവിടെ സത്യഭാമ പറയണം കേട്ടോ. അപ്പം ഈ വാക്ക് കേൾക്കുമ്പോൾ കാർത്തികക്കൊന്നും അറിയില്ല, എന്തിന് ഒരു ചായ ഇടാൻ പോലും അറിയാത്ത ഞാൻ എങ്ങനെ നാളെ ഉച്ചക്കുള്ള ഊണും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എങ്ങനെ ഉണ്ടാക്കുമെന്നുള്ള ആ ഒരു ടെൻഷനിലാണ് കേട്ടോ. അങ്ങനെ കാർത്തിക ആകെ പെട്ടിരിക്കുകയാണ്. ഇതേ സമയം വിഷ്ണുവിനരികിൽ ചെല്ലാണ്. അപ്പോൾ വിഷ്ണുവിനോടാണെങ്കിലോ കാർത്തിക പറയാണ്, വല്ലാത്തൊരു പെടാപാടാണ് ഞാൻ പെട്ടത്. എനിക്ക് ഹർഷൻ വരികയാണെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് തിരികെ പോവായിരുന്നു, ഹർഷൻ്റെ കൂടെ പോവായിരുന്നു. എനിക്കൊരു ഊണുണ്ടാക്കാൻ പോലും അറിയില്ല, എന്താ ഞാൻ ചെയ്യുക? നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും സത്യാമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ അമ്മയ്ക്ക് ഒരിക്കലും നിങ്ങളുടെ ഭാര്യയെ ശാലിനിയോടുള്ള വിരോധം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, എടോ താൻ കുറച്ച് ദിവസങ്ങളും ശാലിനി ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും എനിക്ക് ശാലിനിയിൽ നിന്നും ആ സത്യം തിരിച്ചറിയണം. അതുവരെ നീ എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യ്. എനിക്ക് എങ്ങനെ കഴിയാനാ? എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയണ്ടേ? നാളത്തെ രാവിലത്തെ ഭക്ഷണമെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണ്ടേ? അതിനൊക്കെ ഇപ്പോൾ മാർഗം, അതിനൊക്കെ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ടല്ലോ, എന്ത് മാർഗം എന്ന് ചോദിക്കാനേട്ടാ. ഉടൻ തന്നെ എടോ താൻ സോഷ്യൽ മീഡിയ അങ്ങ് ഉപയോഗിച്ച് താൻ ഭക്ഷണം അങ്ങ് ഉണ്ടാക്കുക, ഇന്ന് പൊടിക്കുട്ടികൾ പോലും ഭക്ഷണം ഉണ്ടാക്കുന്നതല്ലേ എന്നിങ്ങനെ വിഷ്ണു പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന കാർത്തികക്ക് വലിയൊരു ധൈര്യം തന്നെ വരികയാണ്. അങ്ങനെ ആ ആത്മവിശ്വാസം കാർത്തികക്ക് വിഷ്ണു കൊടുക്കുമ്പോൾ ഉറക്കം കിട്ടുന്നില്ല. നാളെ ഒന്ന് രാവിലെ ആയെങ്കിൽ ഭക്ഷണം ഒന്ന് ഉണ്ടാക്കിയെങ്കിൽ എന്ന ആ അതോടുകൂടി കാർത്തിക വളരെ സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. കാർത്തിക ഈ പറയുന്നത് പോലെ മൊബൈലുമായി അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിലോ കാർത്തിക രാവിലെ തന്നെ അടുക്കളയിൽ കയറിയത് കാണുമ്പോൾ സത്യഭാമ പറയണേ, രാഘവേട്ട കണ്ടില്ലേ എൻ്റെ മരുമകളെ കണ്ട് പഠിക്ക്, മറ്റുള്ളവർ കലക്ടർ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പദവിയിൽ നടന്നിട്ട് കുടുംബത്തിനെ കുറിച്ച് യാതൊരു വിലയുമില്ല, എന്നാൽ എൻ്റെ മരുമകൾ കണ്ട് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഓ അത് ആ എനിക്കറിയാം നിൻ്റെ മരുമകൾ എത്രമാത്രം നല്ലവളാണെന്ന്, അത് നിനക്കല്ലേ തോന്നിയിട്ടുള്ളൂ, എനിക്കും കൂടി തോന്നണം. എന്നാൽ ശാലിനിയോടും ആർക്കും എത്താൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നു എന്ത് പറഞ്ഞാലും ഒരു ശാലിനി ശാലിനി ഇതല്ലാതെ വേറൊന്നുമില്ല രാഘവേട്ട, നിങ്ങൾക്ക് ഉള്ളത് ഉള്ളത് പോലെ ഞാൻ ആരുടെ മുഖത്താണെങ്കിലും പറയും, അത് നിന്നോടാണെങ്കിലും ശരി എന്ന് രാഘവൻ പറയുന്നു കേട്ടോ. ഇതേ സമയം കാർത്തികയാണെങ്കിലും ഭക്ഷണമൊക്കെ ഇങ്ങനെ കാര്യമായി ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ആ ഒരു ഇഷ്ടം ഉണ്ടാക്കാനുള്ള വെജിറ്റബിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തും കൊണ്ടിരിക്കുന്ന സത്യാമ്മ പറയാണ്, എന്തായാലും എൻ്റെ മകൾ കണ്ടില്ലേ എന്ത് നല്ല ഇതിലാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. സത്യാമ്മക്ക് വളരെ സന്തോഷമാവണം കേട്ടോ. എത്തി നോക്കുമ്പോൾ നല്ല കാര്യമായ പണി തന്നെയാണ്. അങ്ങനെ യൂട്യൂബ് ഒരു സൈഡിലൂടെ ഇങ്ങനെ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സത്യാമ്മ കാണുന്നില്ല. സത്യാമ്മ കാണാതെ ഒരു പാത്രത്തിനിടയിലാണ് ഈ ഒരു മൊബൈൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ കാർത്തിക അതിൽ നോക്കി ഓരോന്നും ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ കാർത്തിക ഓ ഇത്ര പണിയേ ഉണ്ടായിരുന്നുള്ളൂ ഈ അടുക്കളയിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ, എന്തൊരു സുഖമുള്ള കാര്യമാണ്, ഇങ്ങനത്തൊക്കെ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ എന്തും ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഉണ്ടാക്കാണ്. അങ്ങനെ കാർത്തിക ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവിടെ വെക്കാണ്. ഇതേ സമയം എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലും എല്ലാവർക്കും ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ സത്യാമ്മയുടെ മൂക്കിലാണെങ്കിൽ അടിച്ച് കയറുന്നു നല്ല അടിപൊളി സ്മെല്ല് തന്നെ. അതുകൊണ്ട് തന്നെ സത്യാമ്മ ഇങ്ങനെ ദേഷ്യം പിടിക്കാണ്, കാർത്തികയെ നമ്മുടെ ഭക്ഷണം ആയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇത് കൊണ്ടുവരുന്ന അമ്മയെന്ന് പറഞ്ഞ് കാർത്തിക അത് കൊണ്ടുവരാൻ കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയുടെ മുന്നിൽ കാർത്തിക ഉണ്ടാക്കിയ ആ ഭക്ഷണം അങ്ങ് വെച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് വായിൽ വെച്ചില്ല. ഇതേ സമയം രാഘവൻ സത്യഭാമയുടെ മുഖത്ത് നോക്കി അത് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. സത്യഭാമ ആകെ പെട്ടു. എല്ലാവർക്കും മുന്നിൽ തനിക്ക് കഴിക്കാതിരിക്കാനും പറ്റുന്നില്ല, എന്നാൽ ഇറക്കാനും കഴിയുന്നില്ല. ഈശ്വര ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ സത്യഭാമയുടെ മുഖം ആകെ ഭാവവ്യത്യാസങ്ങളാണ്, ആകെ മാറി മറിയാണ്. ചെറിയും കരച്ചിലും എന്താ പറയുക ഛർദ്ദിക്കാൻ വരവും ഒക്കെപ്പാടെയായി. സത്യഭാമ ഇങ്ങനെ മുഖം ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആ ഒരു മുഖമാക്കി മാറ്റുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കണം കേട്ടോ. എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കേൾക്കുന്ന രോഹിത് അത് പറഞ്ഞു കൊടുത്താൽ, ഇല്ല മോനെ ഇല്ല, നിങ്ങൾ കഴിച്ചോളൂ. എന്താ അമ്മ ഭക്ഷണം കഴിക്കാത്തത്? എന്താ ഭക്ഷണം ടേസ്റ്റ് ഇല്ലേ? ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കണോ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും സത്യം പറയണേ, ഏയ് എന്റെ മോളുണ്ടാക്കിയ ഭക്ഷണം ഞാൻ തന്നെ കഴിച്ചോളാം, ഇതിൽ നിന്നൊന്നും ആരും തൊട്ടു പോകരുത്, ബാക്കിയുള്ളവർക്ക് പുരാണം പറയുന്നവരുടെ ഭക്ഷണം കഴിച്ചാൽ മതി എന്നിങ്ങനെ സത്യാമ്മ പറയണം കേട്ടോ. എന്നിട്ട് സത്യാമ്മ മനസ്സുകൊണ്ട് പറയണേ, ഈശ്വര എന്തായാലും ഇവളിത് കാണാതെ ഇവളുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഇപ്പം തന്നെ രാഘവേട്ട ഇവിടെ നിന്ന് പുറത്താക്കും, അതിലും നല്ലത് ആ ഭക്ഷണം ആരെയും തൊടിയിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിലോ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ഇട്ടത് അങ്ങ് കഴിച്ചിട്ട് പിന്നീട് ആ ഭക്ഷണമെല്ലാം എടുത്തു കൊണ്ടുപോവാണ്. എന്നിട്ട് നിർത്താതെ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കാർത്തിക ഓടി വരികയാണ്. അങ്ങനെ കാർത്തിക, എന്താ അമ്മേ എന്താണ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നീ ഒന്ന് കഴിച്ചു നോക്ക്. ഒരു ഭക്ഷണം ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതൊന്ന് രുചിച്ചിട്ടല്ലേ കൊണ്ടുവന്ന് വെക്കുക. എന്താ അമ്മേ അതിന് മാത്രം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം എന്താ ഭാമേ അവിടെ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്, എന്തേ ഭക്ഷണത്തിൽ വല്ല പോരായ്മകളും ഉണ്ടോ എന്ന് പറയുമ്പോൾ, രാഘവേട്ട നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം നോക്കിയാൽ പോരെ, എന്തിനു വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവരിങ്ങനെ ഇരുന്ന് ചിരിക്കണം കേട്ടോ. വിഷ്ണുവും രോഹിത്തും ഈ പറയുന്ന സത്യഭാമയും പിൽ സോറി പിള്ളയും രാഘവനൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്. അങ്ങനെ മരുമകളുടെ ഭക്ഷണം കഴിച്ച് ജീവിതത്തിൽ ഇനി തൊടാൻ പോലും പറ്റാത്ത ആ ഒരു രീതിക്കുള്ള ഭക്ഷണമാണ് സത്യഭാമക്ക് ഈ പറയുന്ന കാർത്തിക ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ശാലിനി ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഈ ചാനലുണ്ടായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും.